കൊമ്പങ്ങാട്ഞ്ഞാപ്പൂന്റെ മൂട് മൂടോ അതപ്പച്ചു മൂട് മാറ്റാൻ മാറ്റിപ്പച്ചു സ്വഭാവം മാറ്റാൻ പറഞ്ഞു ഇന്റെ മൂട് മാറ്റാൻ അന്നെ മുട്ടൊക്കെ ആഹാ ുംബ് ലെവല പിറച്ച് തരാത്ത് നടക്കൂല എന്നോട് ഞാൻ മര്യാദ പറഞ്ഞാലോമിയം സാധനം നടക്കല്ലേ ആ കണ്ടോ ഓന് കാര്യം മനസ്സിലായി അതിന് ഇന്ത്യ പൈസ ഇല്ലായിരുന്നില്ല െ കുറഞ്ഞ പൈസക്ക് എന്നാ സാധനം കിട്ടുന്നു ഇപ്പച്ചേ കുറഞ്ഞ പൈസക്ക് നല്ല പ്രീമിയം സാധനങ്ങൾ കൊടുക്കണ ഒരു കട ഓലൻ ഇവിടെ ഉണ്ടാക്കണോണ്ട് കുറഞ്ഞ പൈസ ഒക്കെ കൊടുക്കണം പാലടിച്ചു വട്ടപ്പറമ്പുള്ള എൽ കെ ഫർണിച്ചറിലെ അതൊക്കെ എല്ലാരും പറഞ്ഞ വർത്താനാണ് ഓലുണ്ടാക്കുന്നോണ്ട് കുറഞ്ഞ പൈസ കൊടുക്കാൻ പറ്റുന്നു നേരിട്ടാണ് കണ്ടുപോയോ പറഞ്ഞാ ഞാനൊന്നും പോയിട്ട്